Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചില നാളുകൾക്ക് മുമ്പായി ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതിലിങ്ങനെയാണ് എഴുതിയിരുന്നത്: ഒന്നുമാകുവാൻ കഴിയാതെ ജീവിതത്തിൻ്റെ ഒരു വർഷക്കാലം കൂടി കടന്നുപോയി. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. നിരാശയിലായ ഒരു മനുഷ്യൻ്റെ വാക്കുകളാണ് എനിക്കവിടെ കാണുവാൻ സാധിച്ചത്. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് തനിക്കൊന്നും ആകുവാൻ സാധിച്ചില്ല, എന്തെങ്കിലും നേട്ടങ്ങളെ കൊയ്യുവാൻ തക്കവണ്ണം തനിക്ക് കഴിഞ്ഞില്ല, താനൊരു പരാജയമാണെന്ന ചിന്തയാണ് അത്തരത്തിലൊരു പോസ്റ്റ് ഇടുവാൻ തക്കവണ്ണം ആ വ്യക്തിയെ ഇടയാക്കിയത്. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? അതേ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നിരാശയ്ക്ക് അടിമയായിരിക്കുന്നവരാണോ? ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പരാജയമാണെന്ന് ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളാണോ? എന്നാൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആകാശത്തിൽ പറക്കുന്ന പറവുകളെ കരുതുന്ന ദൈവം, ആകാശത്തിലെ പറവുകളെ കരുതുന്നൊരു ദൈവം നമ്മളെ എത്രത്തോളം വിശേഷമായി അവൻ കരുതുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ തിരുവചനം പറയുന്നത് പോലെ, ആകാശത്തിലെ പറവുകളെ നോക്കുവിൻ, അവ എന്ത് ചെയ്യുന്നില്ല, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നില്ല. അവർ നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വയ്ക്കുന്നില്ല. അവരുടെ ജീവിതം അവർ ജീവിച്ചു തീർക്കുകയാണ്. ദൈവം പറഞ്ഞതുപോലെ അവരുടെ ജീവിത ചക്രങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആകാശത്തിലെ പറവുകളെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നില്ല. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഞാനൊരു പരാജയമാണ് ചിന്തിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നിങ്ങളെ അതിശയവും ഭയങ്കരവുമായി സൃഷ്ടിച്ചിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഒരു സമയമുണ്ട്, ദൈവത്തിൻ്റെ സമയമുണ്ട്. എന്നാൽ ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരണം. കാത്തിരിക്കുക മാത്രമല്ല, ദൈവഹിതത്തിനായി നമ്മളെ സമർപ്പിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരണം. നമ്മളെ ഓരോരുത്തരും ദൈവം ഏത് തരത്തിലാണോ പണിയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ തരത്തിലേക്ക് പണിയപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. ഇവിടെ തിരുവചനം പറയുന്നുവല്ലോ, സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അവരെക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? അതേ പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ആയിരിക്കുന്ന മറ്റ് ഏത് വസ്തുവിനേക്കാളും, മറ്റ് ഏത് ജന്തുവിനേക്കാളും, മറ്റ് ഏത് പറവകളെക്കാളും ഏറ്റവും വിശേഷതയുള്ളവരായി ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ വെറുതെ വിട്ടുകളയുന്നൊരു ദൈവമല്ല. അത് ഞാൻ പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ ഒരു വർഷക്കാലം കഴിഞ്ഞു പോയെങ്കിലും ഒന്നുമാകാതെ വണ്ണം ഞാൻ ആയിരിക്കുന്നുവെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നിങ്ങളെ വിശേഷതയുള്ളവരായി എണ്ണിയിരിക്കുന്നു. ദൈവം നിങ്ങളെ വേല്യുബിൾ പേഴ്സണായി കണ്ടിരിക്കുന്നു. ദൈവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പകരുവാൻ തക്കവണ്ണം ആഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. അതിന് ഒരു കാര്യം മാത്രം ചെയ്യുക, ദൈവഹിതത്തിനായി സമർപ്പിച്ചു കൊടുക്കുക. ഒരു ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കാമെന്ന് നിങ്ങളൊന്ന് ഏറ്റു പറയുക. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിങ്ങളുടെ ഈ പരാജയ ഭീതികളൊക്കെയും മാറിപ്പോകും. നിങ്ങളുടെ ഈ അപകർഷതാ ബോധങ്ങളൊക്കെയും മാറിപ്പോകും. ഞാൻ തോറ്റവനാണെന്നുള്ള ചിന്തകളൊക്കെയും മാറിപ്പോകും. ക്രിസ്തുവിൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയായി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ദൈവഹിതത്തിനായി നമ്മളെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ ജീവിതങ്ങളൊന്ന് സമർപ്പിക്കാമോ? ഒരു പുതിയ ജീവിതത്തിന് തുടക്കമിടുവാൻ തക്കവണ്ണം അത് കാരണമായി തീരും. ഇനി പരാജയ ഭീതിയല്ല, ഇനി പരാജയത്തിൻ്റെ വാക്കുകളല്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരേണ്ടത്. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ വരുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ നമ്മളെ ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you.